ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമുക്കിതെങ്ങനെ ഉണ്ടാക്കുക നോക്കാം. അതിനായിട്ട് മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഈ ജാറിലേക്ക് 250 ml കപ്പിൽ ഒരു കപ്പ് മൈദയാണ് ഇട്ടെടുക്കുന്നത്. ഗോതമ്പ് പൊടി കൊണ്ടും ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ടെടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എത്രയാണോ പൊടി എടുത്തത് അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു കപ്പ് പൊടിക്ക് ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഒരു സ്പൂൺ കൊണ്ട് ഇളക്കി കൊടുത്തിട്ട് വേണം അടിച്ചെടുക്കാനായിട്ട്. അടിയിലൊന്നും കട്ട കെട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നത്. അപ്പോൾ അതാ നല്ല പോലെ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതേ ഒരു രീതിയിലാണ് അടിച്ചെടുത്തിട്ടുള്ളത്. ഇതേ ഒരു തിക്കിലായിട്ടാണ് വേണ്ടത്. ഇനി ഇതിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ചെറിയൊരു കളറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടെടുക്കുന്നുണ്ട്. നല്ല പോലെ മിക്സ് ചെയ്തെടുക്കാം. മുട്ടയൊക്കെ നല്ല പോലെ മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ചുട്ടെടുക്കാം. അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാനിലെ കുറച്ച് എണ്ണ തടവി കൊടുത്തിട്ടുണ്ട്. പാനിലേക്ക് മാവ് ഒഴിച്ചെടുക്കാം. ഇത് ഇതേപോലെ പരത്തിയെടുക്കുക. മീഡിയം ഫ്ലെയിമിൽ വെക്കുക, ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. കുറച്ച് കഴിഞ്ഞ് ഇതേപോലെ കളറൊന്ന് മാറി വന്നാൽ മറിച്ചിട്ടെടുക്കാം. ഇതൊന്ന് ചെറിയ രീതിയിൽ പൊള്ളിച്ച് വരും. ആ സമയം വേണം ഒന്നുകൂടി മറിച്ചിട്ടെടുക്കാൻ. അപ്പോൾ ചെറുതായിട്ട് പൊള്ളിച്ച് വന്നിട്ടുണ്ട്. ഇന്ന് മറിച്ചിട്ടെടുക്കാം. ഇനി ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ ചെറുതായിട്ടൊന്ന് പൊങ്ങി വരും. അപ്പോൾ പാനിൽ നിന്നും മാറ്റാം. ഇനി അടുത്തത് ഇതേപോലെ ചെയ്തെടുക്കാം. ഒരിക്കലും ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്തെടുക്കരുത്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് മാത്രം ചെയ്തെടുക്കുക. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അപ്പമാണ്. കഴിക്കാനും നല്ല സോഫ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.